Bigg Boss Malayalam season 7. അങ്ങനെ ഓഗസ്റ്റ് മാസം 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7-നെ ബന്ധപ്പെട്ടുകൊണ്ട് അവസാനത്തെ കൺഫർമേഷൻ ലിസ്റ്റ് വീഡിയോ ആണിത്. അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഈ ഒരു വർഷം പങ്കെടുക്കാൻ പോകുന്ന 18 മത്സരാർത്ഥികളുടെ ഒരു കംപ്ലീറ്റ് ലിസ്റ്റ്. ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ യാതൊരു മാറ്റവുമില്ല. നമ്മളുടെ ചാനലിൽ ഈ ഒരു വർഷം ഇപ്പോൾ പുറത്തുവിടുന്ന ഏറ്റവും അവസാനത്തെ ഒരു കൺഫർമേഷൻ ലിസ്റ്റാണിത്. ഇനി നമ്മൾ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഓഗസ്റ്റ് മാസം 3-ാം തീയതി ആയിരിക്കും ഓരോരുത്തരുടെ എന്താണ് പല പല ഗെയിമും കാര്യങ്ങളൊക്കെ വെച്ച് ബിഗ് ബോസിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇത് നമ്മുടെ അവസാനത്തെ കൺഫർമേഷൻ ലിസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് അധികം വൈകിപ്പിക്കാണ്ട് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് മലയാളം സീസൺ 7 ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് ഇന്റർവ്യൂവറും ആങ്കറുമായിട്ടുള്ള ശാരിക 100% കൺഫേംഡ് ആണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ പേര് പറയുന്നത് ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ ആക്ടർ ആയിട്ടുള്ള ഷാനവാസ് ഷാനു, അതും 100% കൺഫേംഡ് ആണ്. അടുത്തതായി മൂന്നാമത്തെ പേര് നമ്മൾ പറയുന്നത് ബിന്നി സെബാസ്റ്റ്യൻ, ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം സീരിയൽ ഫെയിം ആണ്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്ത് പറയുന്നത് ആക്ടർ ആയിട്ടുള്ള ആര്യൻ കതോരിയ, 100% കൺഫേംഡ് ആണ്. അടുത്തതായി അഞ്ചാമത്തെ പേര് പറയുന്നത് അപ്പാനി ശരത്ത്, ഒരു ആക്ടറാണ്, കൺഫേംഡ് ആണ്. അടുത്തതായി ആറാമത്തെ പേര് പറയുന്നത് സ്റ്റാർ മാജിക് ഫെയിം ആയിട്ടുള്ള അനുമോളാണ്. അനുമോളും 100% കൺഫേംഡ് ആണ്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ ഏഴാമത്തെ പേര് പറയുന്നത് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആയിട്ടുള്ള രേണു സുധി. രേണു സുധിയും 100% ബിഗ് ബോസിലേക്ക് കൺഫേംഡ് ആണ്. അടുത്തതായി എട്ടാമത്തെ പേര് പറയുന്നത് ആദിലയും നോറയും, കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നോറയും രണ്ടുപേരും ഒന്നിച്ചായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. ഇനി എന്തെങ്കിലും മാറ്റം വന്നാൽ അതിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ പങ്കെടുക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ഒമ്പതാമത്തെ പേര് പറയുന്നത് ഏഷ്യാനെറ്റിലെ മറ്റൊരു സീരിയൽ ആക്ടർ ആയിട്ടുള്ള അഭിശ്രീ. അഭിശ്രീയും കൺഫേംഡ് ആണ്. അടുത്തതായി 10-ാമത്തെ പേര് നമ്മൾ പറയുന്നത് RJ Binsi ആണ്. RJ അഞ്ജലിക്ക് പകരമാണ് RJ Binsi big boss ഹൗസിൽ പങ്കെടുക്കുന്നത്. അടുത്തതായിട്ട് 11-ാമതായിട്ട് പറയുന്നത് സ്റ്റാർ സിംഗറിലെ ഒരു എന്താണ് മെന്ററും ഒരു പാട്ടുകാരനുമായിട്ടുള്ള അക്ബർ ഖാൻ. അക്ബർ ഖാനും കൺഫേംഡ് ആണ്. അടുത്തതായി 12-ാമത് പറയുന്നത് സോഷ്യൽ മീഡിയ ഫെയിമും ഒരു ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ഒനിയൽ സാബു. ഒനിയൽ സാബുവും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. അടുത്തതായി 13-ാമതായിട്ട് പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു സീനിയർ സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള രേഖ രതീഷ്. രേഖ രതീഷും കൺഫേംഡ് ആണ്. അടുത്തതായി 14-ാമതായിട്ട് പറയുന്നത് ആക്ട്രസ് ആയിട്ടുള്ള ശൈത്യ സന്തോഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. അവസാന സമയങ്ങളിലാണ് തന്റെ കൺഫർമേഷൻ ഉറപ്പായത്. അടുത്തതായി 15-ാമതായിട്ട് പറയുന്നത് സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആയിട്ടുള്ള ദീപക് മോഹൻ. ദീപക് മോഹനും കൺഫേംഡ് ആണ്. അടുത്തതായി 16-ാമതായിട്ട് പറയുന്നത് LGBTQIA കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഫാഷൻ കൊറിയോഗ്രാഫർ ആയിട്ടുള്ള നിവിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് 100% കൺഫേംഡ് ആണ്. അടുത്തതായി 17-ാമതായിട്ട് പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ ആക്ടർ ആയിട്ടുള്ള ദിഷിൻ മോഹൻ ബിഗ് ബോസ് ഹൗസിലേക്ക് 100% കൺഫേംഡ് ആണ്. അടുത്തതായി 18-ാമതായിട്ട് പറയുന്നത് രഞ്ജിത്ത് മുൻഷി ബിഗ് ബോസ് ഹൗസിലേക്ക് 100% കൺഫേംഡ് ആണ്.
അങ്ങനെ ബീഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് 100% കൺഫേംഡ് ആയിട്ടുള്ള 18 മത്സരാർത്ഥികളുടെ ലിസ്റ്റാണ് ഇപ്പൊ നമ്മൾ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന 18 പേരും ബിഗ് ബോസ് ഹൗസിലേക്ക് 100% കൺഫേംഡ് ആയിട്ട് പങ്കെടുക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇതിനകത്ത് യാതൊരു മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാനായിട്ടുള്ള യാതൊരു സാധ്യതകളും കാണുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒരുപാട് പേര് ഈ പറയുന്ന ലിസ്റ്റിനെയും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. അതിനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രേണു സുധി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേർക്ക് അതിനോട് താല്പര്യമില്ലാത്ത രീതിയിൽ പല എന്താണ് അഭിപ്രായങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അയാൾ കണ്ടന്റ് കൊടുക്കും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ബിഗ് ബോസ് ഒരാളെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഇപ്പോൾ നമ്മൾ ഒരുപാട് ഹേറ്റേഴ്സുമായിട്ട് ബിഗ് ബോസ് സീസൺ 5-ലേക്ക് പോയ അഖിൽ മാരാർ. ഇപ്പോൾ ബിഗ് ബോസിന്റെ ഒരു എവർഗ്രീൻ സൂപ്പർ സ്റ്റാർ ആണ് ഈ പറയുന്ന അഖിൽ മാരാർ. ഏറ്റവും കൂടുതൽ കണ്ടന്റുകളും ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഗെയിമും ബിഗ് ബോസ് ഹൗസിൽ എന്താണ് കൊണ്ടുവന്നൊരു വ്യക്തിയാണ് അഖിൽ മാരാർ. ആദ്യമൊക്കെ ഭയങ്കര ഹേറ്റായിട്ട് പോയ വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ പങ്കെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ രേണുവിന്റെ ആ ഒരു ഹേറ്റേഴ്സൊക്കെ മാറി എന്താണ് പുള്ളിക്കാരത്തിന്റെ സ്വഭാവമൊക്കെ അടിപൊളിയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ആ ഒരു ശൈലിയൊക്കെ അടിപൊളിയാണെങ്കിൽ തീർച്ചയായിട്ടും രേണുവിനൊരു ഹ്യൂജ് ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലുള്ള പല കണ്ടസ്റ്റൻസിന്റെ പേരും ഇത്തരത്തിലൊക്കെ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഓരോ വ്യക്തികളും. ഇവരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ പോയതിന് ശേഷം ഇവരുടെ ഗെയിം കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം ഏത് രീതിയിൽ ഇവരെയൊക്കെ അനലൈസ് ചെയ്യണമെന്നുള്ളത്. അതുപോലെ തന്നെ ബിഗ് ബോസിലൊക്കെ ഉള്ള കണ്ടസ്റ്റൻസ് എപ്പോഴാണ് ഇവരൊക്കെ ആ ഒരു ചെന്നൈയിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ സെറ്റിലേക്ക് ചെല്ലുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 27-ാം തീയതിയും 28-ാം തീയതിയൊക്കെ ആയിട്ടാണ് ഇവിടെ നിന്ന് ഓരോ കണ്ടസ്റ്റൻസും പോകുന്നത്. അവരൊരു 29-ഉം എന്താണ് ഈ പറയുന്ന 30-ാം തീയതിയൊക്കെ ആയിട്ട് അവിടെ എത്തുന്നതായിരിക്കും. 31ഉം 1ഉം 2ഉം അവർക്ക് അവിടെ ഈ പറയുന്ന ക്വാറന്റൈനും ഇവരുടെ ചെക്കപ്പും അതുപോലുള്ള പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. ഓഗസ്റ്റ് മാസം 1-ാം തീയതി ആയിരിക്കുള്ളൂ ഇവരുടെ എന്താണ് സ്റ്റേജ് പ്രോഗ്രാമിലേക്കുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ എന്താണ് ഷൂട്ട് ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് സ്റ്റേജിൽ കയറി ചെല്ലുമ്പോൾ ഡാൻസ് ചെയ്യാനും അതുപോലെ തന്നെ ലാലേട്ടൻ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഷൂട്ടിംഗ് ഉണ്ടാവും. കാരണം ലാലേട്ടൻ സ്റ്റേജിൽ ചെന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റേജിൽ പോയിട്ട് ലാലേട്ടനോട് ഇന്ററാക്ട് ചെയ്യാൻ കൃത്യമായ ഒരു പ്രാക്ടീസ് വേണം. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഉള്ളപ്പോൾ ഏത് കോസ്റ്റ്യൂമിലാണ് ഇവർ പോവേണ്ടത്, അതേ സെയിം കോസ്റ്റ്യൂമിൽ ഇവരാദ്യം തന്നെ ലാലേട്ടൻ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് അവിടെ പോയിട്ട് അതുപോലെ എന്താണ് ലാലേട്ടൻ ഉണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും, ഡാൻസും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. അതിനുള്ളൊരു സമയമാണ് ഈ പറയുന്ന ഓഗസ്റ്റ് 29 മുതൽ ജൂലൈ 29 മുതൽ ഓഗസ്റ്റ് 2 വരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിലെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും പോകുന്നത്. കൺഫേംഡ് ആയിട്ട് നമുക്ക് അറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ചെന്നൈയിൽ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന് വേണ്ടിയിട്ട് ഒരു സെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സെറ്റിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മറ്റൊന്നുമല്ല നമ്മുടെ ബിഗ് ബോസിന്റെ വോയിസ് ഈ പ്രാവശ്യം മാറുന്നുണ്ടോ എന്ന്. കൺഫേംഡ് ആയിട്ട് അറിഞ്ഞൊരു കാര്യമാണ്, ബിഗ് ബോസിന്റെ വോയിസ് മാറുന്നുണ്ട്. പേഴ്സണലി എനിക്ക് അതിനോട് താല്പര്യമില്ല. പക്ഷേ ബിഗ് ബോസിന്റെ വോയിസ് മാറി പണ്ടുണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടൊരാളെ പ്ലേസ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ മറ്റുള്ള ലാംഗ്വേജുകൾ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അതിനകത്ത് നിന്ന് ഒരു എന്താണ് പിക്ക് ചെയ്ത് മുന്നിൽ കൊണ്ടുവരുന്നത് നമ്മുടെ വോയിസ് തന്നെയാണ്. എല്ലാ ലാംഗ്വേജുകളിലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം ബിഗ് ബോസിന്റെ വോയിസ് അത്ര പോരാ. പക്ഷെ നമ്മൾ മലയാളത്തിലേക്ക് വരുമ്പോൾ അടിപൊളി ഒരു സൗണ്ട് ഉണ്ട് നമുക്ക്. ആ സൗണ്ട് മാറിയിട്ട് പുതിയൊരാളെ പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണലി അതിനോട് വലിയൊരു താല്പര്യം തോന്നുന്നില്ല. പക്ഷെ അതിലും ബെറ്ററായ ഒരാൾ വരുന്നു എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കും പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു സീസൺ അവരൊരിക്കലും നമ്മുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇപ്പോൾ കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ആ ഒരു പേരുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഓരോ കണ്ടസ്റ്റൻസിനെ പറ്റിയും നിങ്ങൾക്ക് ഓരോ രീതിയിലുള്ള എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. പുതിയൊരു സീസണും പുതിയ കുറച്ച് മത്സരാർത്ഥികളും വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യും. അതിൽ നിന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ചില വ്യക്തികൾ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്നത്. അവരൊക്കെ ആ ഒരു സീസൺ എന്താണ് ആ സീസണിലെ ഈ പറയുന്ന രാജാക്കന്മാരും റാണിമാരൊക്കെ ആയിട്ട് ആ ഒരു സീസൺ കൊണ്ടുപോകാറാണ് സാധാരണ ഒരു പതിവ്. പക്ഷേ ഈ പ്രാവശ്യം ലാലേട്ടന്റെ പ്രൊമോയിലൂടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് വിക്ടിം കാർഡ്, സേഫ് കാർഡ്, എന്താണ് ഒറ്റപ്പെടൽ കാർഡ്, അങ്ങനെയുള്ള ഒരു പരിപാടികളും ഇല്ലെന്ന്. അപ്പോൾ ഏത് രീതിയിലാണ് ബിഗ് ബോസും ഈ പറയുന്ന കണ്ടസ്റ്റൻസും ഗെയിം കളിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അതുപോലെ തന്നെ ലാലേട്ടന്റെ പ്രൊമോനെ പറ്റി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒരു പിടുത്തമില്ല മക്കളെ. ലാലേട്ടന്റെ കുറേ പ്രൊമോസ് ഷൂട്ടിങ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. അതിന്റെയൊക്കെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഈ പ്രൊമോക്ക് ഇവർ എവിടെ കൊണ്ട് വെച്ചാക്കിയാണെന്നാവും ഇത്രയും സമയമായി ഇതുവരെയും പ്രൊമോസ് ഒന്നും റിലീസ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിന്റെ എന്തെങ്കിലും ഒരു മാസ്റ്റർ പ്ലാൻ അതിന്റെ ഇടയിൽ ഉണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം. ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഷോ സ്റ്റാർട്ട് ചെയ്യും, പ്രൊമോ വന്നാലും വന്നില്ലെങ്കിലും. പക്ഷേ കുറേ പ്രൊമോസ് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഷൂട്ട് ചെയ്യാനിരിപ്പുണ്ട്. പക്ഷെ ഇതൊന്നും വരാത്തത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാവാത്തത്. ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ ഒക്കെ പേരും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യുന്ന രീതിയിലുള്ള പല പ്രൊമോസും ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷെ അതുപോലും ഇത്രയും നാളുമായിട്ട് എന്താണ് റിലീസ് ചെയ്തിട്ടില്ല. അവരെന്തെങ്കിലും ഒരു മാസ്റ്റർ പ്ലാൻ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതുവരെയും പ്രൊമോസും കാര്യങ്ങളൊക്കെ കാണാത്തത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും 18 മത്സരാർത്ഥികളുടെ ലിസ്റ്റ് നിങ്ങൾ കണ്ടു കാണും. ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് അടിച്ച് ഒന്നുകൂടി സ്പീഡിലൊന്ന് പറഞ്ഞേക്കാം. ഒന്നാമത്തെ പേര് ശാരിക, രണ്ടാമത്തെ പേര് ഷാനവാസ് ഷാനു, അടുത്തതായിട്ട് മൂന്നാമത്തെ പേര് ബിന്നി സെബാസ്റ്റ്യൻ ആണ്, നാലാമതായിട്ട് ആര്യൻ കതോരിയ, അഞ്ചാമത്തെ പേര് അപ്പാനി ശരത്താണ്, ആറാമത്തെ പേര് അനുമോളാണ്, ഏഴാമത്തെ പേര് രേണു സുധി, എട്ടാമത്തെ പേര് ആദിലയും നോറയും, അടുത്തതായി 10-ാമത്തെ പേര് RJ ബിൻസിയാണ്, അടുത്തതായി അഭിശ്രീയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്തതായിട്ട് അക്ബർ ഖാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒനിയൽ സാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തതായി 13-ാമതായിട്ട് രേഖ രതീഷാണ്, 14-ാമതായിട്ട് ശൈത്യ സന്തോഷ്, അടുത്തതായിട്ട് 15-ാമതായിട്ട് ദീപക് മോഹൻ, 16-ാമതായിട്ട് നെവിനാണ്, 17-ാമതായിട്ട് ജയ്ഷിൻ മോഹൻ, 18-ാമതായിട്ട് രഞ്ജിത്ത് മുൻഷി. അപ്പോൾ ഈ പറയുന്ന 18 കണ്ടസ്റ്റൻസ് ആണ് ഈ പ്രാവശ്യം സീസൺ 7-ൽ മത്സരാർത്ഥികളായിട്ട് പങ്കെടുക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാം, കാണാം എങ്ങനെയൊക്കെ ആയിരിക്കും ഇവരുടെ ഗെയിം എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 7 ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.